ഇനി ആശുപത്രിയിൽ പോകണ്ട, ഈ കടയിൽ പോയാൽ മതിയെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകളിലൊക്കെ വിഷം ചേർന്ന മസാലപ്പൊടികൾ, മുളക് പൊടികൾ, മല്ലിപ്പൊടികളൊക്കെ കണ്ട് നമ്മൾ നമ്മുടെ ഭക്ഷണം എന്താ പറയുക, നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി മുടക്കുന്നതിനേക്കാൾ എത്രയോ പൈസയാണ് മരുന്നിന് വേണ്ടി മുടക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പം നല്ല ഭക്ഷണം കഴിച്ചാൽ, നല്ല വെള്ളം കുടിച്ചാൽ നമ്മുടെ മരുന്ന് ഒരു പരിധിവരെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. അത് കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. നമസ്കാരം, ഞാൻ iype vallikadan. Miller എന്ന മനോഹരമായ സ്ഥാപനത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാനത്തെ Kerala ത്തിന് പരിചയപ്പെടുത്തിയത് കൊച്ചി സ്വദേശിയായിട്ടുള്ള വേണുചേട്ടനാണ്. വേണുചേട്ടൻ ദീർഘകാലം പ്രവാസിയായിരുന്നു. അദ്ദേഹം പറയുന്നത് നമ്മളെല്ലാം കേൾക്കണം. കാരണം ആരോഗ്യപരമായ ജീവിതത്തിന് നമുക്ക് നല്ല ഭക്ഷണം വേണം. നല്ല ഭക്ഷണം നമുക്ക് എങ്ങനെയാണ് സമ്പാദിക്കാൻ കഴിയുക അല്ലെങ്കിൽ ലഭ്യമാക്കാൻ കഴിയുക? വേണുചേട്ടൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അതുമാത്രമല്ല, അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരോഗ്യപരമായ ഒരു ഭാവി ജീവിതം, അല്ല ഭാവി എന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പോഴുള്ള ജീവിതം തന്നെ ആരോഗ്യകരമായി മാറ്റാൻ കഴിയും. ഏറ്റവും വലിയ പോയിസൺ ഫുഡിൽ നിന്നാണെന്നാണ് പല പരക്കെ കേൾക്കുന്നത്. അപ്പം നല്ല ഭക്ഷണം കഴിച്ചാൽ നല്ല മരുന്ന് കഴിക്കേണ്ടി വരില്ല എന്ന് പരക്കെ പറയുന്നുണ്ട്. എന്താണ് ഇത്രയും നാളത്തെ ഒരു അനുഭവം വെച്ചിട്ട് ആളുകളുടെ ഒരു ഫീഡ്ബാക്ക് വെച്ച് പറയാനുള്ളത്?
നമ്മളുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈല്, ഫുഡിനെ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫുഡിൻ്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ ഫുഡിൽ എന്തൊക്കെ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ആ ചപ്പാത്തി കഴിക്കണു.
ഓക്കെ,
ഒരു ആവറേജ് ഒരു ഇന്ത്യൻ എഴുന്നൂറ്റി മുപ്പത് ചപ്പാത്തി കഴിക്കുന്നുണ്ട് ഒരു വർഷം.
എഴുന്നൂറ്റി മുപ്പത് ആ ഓക്കെ
പക്ഷെ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ, ഈ ഗോതമ്പ് ഉണ്ടാക്കിയപ്പോൾ ഏതൊക്കെ പെസ്റ്റിസൈഡ്സ് വച്ചിട്ടാണ് അത് ഫാം ചെയ്തിരിക്കണമെന്ന്?
ഓക്കെ
നമ്മൾ ഒരു ഗോതമ്പ് മേടിച്ച് കഴുകിയ കഴുകിയാലൊന്നും ഈ പെസ്റ്റിസൈഡ്സ് പോകാൻ പോണില്ല.
ഓക്കെ
ഇതാ ഫാമിംഗ് ലെവലിൽ വച്ച് തന്നെ, അല്ലെങ്കിൽ നമ്മൾ അത് അങ്ങനത്തെ സാധനങ്ങൾ സോഴ്സ് ചെയ്യുക.
ഓക്കെ ഓക്കെ
ഓക്കെ, പിന്നുള്ളത് ഓർഗാനിക് പ്രൊഡക്ട്സ് ആണ്. ഈ ഓർഗാനിക് പ്രൊഡക്ട്സ് ഞാൻ ഓർഗാനിക്കാന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ
അതിന് എന്താ നിങ്ങൾ സർട്ടിഫൈ എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ കൊടുക്കണ്ടോ?
ഓക്കെ.
നമ്മൾ മില്ലറിൽ നമ്മൾ ഓർഗാനിക്കാന്ന് പറയണില്ല, ഞങ്ങൾ നാച്ചുറലാന്ന് പറയണില്ല, ഞങ്ങളൊന്നും പറയണില്ല. ഞങ്ങൾ പറയണത് ദേ ഇങ്ങനെയാണ് ഞങ്ങൾ പൊടിക്കണം, നിങ്ങൾക്ക് കാണാം. ഒന്ന്, രണ്ട്, ഇതാണ് ലാബ് റിപ്പോർട്ട്സ്. എൻ്റെ ഗോതമ്പ് പൊടിയിൽ പെസ്റ്റിസൈഡ് ഉണ്ടോ ഇല്ലയോ അത് നിങ്ങൾക്ക് ആ ലാബ് റിപ്പോർട്ട് സ്കാൻ ചെയ്താൽ കാണാം.
അതായത് മില്ലറിൽ വിൽക്കുന്ന ഏതൊരു പ്രൊഡക്റ്റിനും ഒരു ലാബ് റിപ്പോർട്ടുണ്ട്,
മിക്കവാറും എല്ലാത്തിനും ഉണ്ടോ ഉണ്ടോ
ഉണ്ടാവും. അപ്പോൾ ഒരു ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് ആളുകൾക്കൊരു ട്രാൻസ്പെറൻസി, ഒരു സുതാര്യത ഉറപ്പുവരുത്തുകയാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഗുണമേന്മയുള്ള ഭക്ഷണമാണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തിയിട്ടാണ് മില്ലറിൽ നിന്നൊരു സാധനം വിൽക്കുന്നത്.
അതെ.
നേരത്തെ പറഞ്ഞ ഒരുപാട് പേർക്ക് ഇപ്പം അസുഖങ്ങൾ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ കഴിക്കുന്ന ഭക്ഷണ രീതിയാണ്. ഡയറ്റ് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ ഡയബറ്റിക് ആയിക്കോട്ടെ, ഗ്യാസ്ട്രോ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയമായിക്കോട്ടെ, എന്തിന് ഹാർട്ട് അറ്റാക്ക് പോലും ഭക്ഷണം കൊണ്ടുണ്ടാകുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പം മില്ലറിനെ പാലിക്കുന്ന ഒരു ഒരു ആളുകളെ ബോധ്യപ്പെടുത്തുന്നത് എങ്ങനെയാണ്?
നമ്മൾ നോർമലി ഈ പറഞ്ഞ പോലെ വീഡിയോസ് അല്ലെങ്കിൽ ഒരു ഷോപ്പിലൊരു കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മൾ മാക്സിമം, പ്രത്യേകിച്ച് ഒരു പുതിയ കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ എന്തായാലും എഡ്യൂക്കേറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ
എന്തുകൊണ്ട് മില്ലർ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മളെ അവിടെയുള്ള സാധനങ്ങളിൽ എന്താണ് സ്പെഷ്യാലിറ്റി.
ഓക്കെ പക്ഷെ ഇതിൻ്റെ അവൈലബിലിറ്റി, അതിൻ്റെ പ്രൈസിങ് ഒക്കെയാണല്ലോ ആളുകൾ പ്രശ്നമാക്കുന്നത്.
അതെ,
അവിടെ നിങ്ങളെങ്ങനെ, how do you manage those two reasons?
ഇപ്പം Kerala പറയുകയാണെങ്കിൽ നമ്മൾ സ്പാൻ Kerala. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് രണ്ട് ഔട്ട്ലെറ്റ്സ് ആയി.
Okay
ഇപ്പോൾ ഈ മാസമായിരുന്നു നമ്മളെ കിഴക്കൂട്ടത്തെ രണ്ടാമത്തെ ട്രിവാൻഡ്രത്തെ ഔട്ട്ലെറ്റ് തുടങ്ങിയത്.
okay ഓക്കെ
കൊല്ലമുണ്ട്, കോട്ടയം ഈ മാസം ഇനോഗ്രേഷനുണ്ട്.
ഓക്കെ
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എറണാകുളത്ത് അഞ്ച് ഔട്ട്ലെറ്റ്സ് ഉണ്ട്.
അഞ്ചായി. ഓക്കെ
ആ സോ ലൈക്ക് നമ്മൾ ഏകദേശം സ്പാൻ Kerala നമ്മൾ ചെയ്യണ്ട്.
ഓക്കെ ഇനി ദുബായിലേക്കും പോന്നു.
ഈ നമ്മൾ ദുബായിൽ സ്റ്റാർട്ട് ചെയ്യണു ഈ- ഈ വർഷം, അല്ലെങ്കിൽ പ്രോബ്ലി ട്വൻറ്റി സിക്സ് ജാനിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കാരമയിൽ.
ഓക്കെ, ഈ വർഷം തന്നെ, ഈ വർഷം അവസാനം തന്നെ ജാനുവരി കരാമയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
സോ നം ആ അവയർനെസ് ഉണ്ട്. The only thing is ആൾക്കാർ അത് മനസ്സിലാക്കണം. That is, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡാണ് നമ്മളുടെ ഹെൽത്ത്.
നമ്മൾ നാല് വർഷം മുമ്പ് ആ വീഡിയോ ചെയ്തപ്പം ഏർ, ഒരു ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു.
അതെ
ആളുകൾ അത് അന്വേഷിച്ച് നമ്മളെ വരെ വിളിച്ച ഒരു അനുഭവം എനിക്കുണ്ടായിരുന്നു.
അതെ ഉവ്വ.
പ്ലസ് നൂഡിൽസ്, റാഗി നൂഡിൽസ് അല്ലെങ്കിൽ മില്ലറ്റ്സിൻ്റെ നൂഡിൽസ് കുട്ടികൾക്ക് അടക്കം കൊടുക്കാൻ പറ്റുന്ന ഇതിൻ്റെ ഒരു ഏജ് കാറ്റഗറി. എല്ലാവരുടെ ഒരു ധാരണ മില്ലറ്റ്സ് ഒക്കെ കഴിക്കേണ്ടത് പ്രായമുള്ള ആൾക്കാരെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആരാ ഈ ഭക്ഷണം കഴിക്കേണ്ടത് ശരിക്കും പറഞ്ഞു?
ലുക്ക്, ഇപ്പം മില്ലറ്റ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പിള്ളേർ തൊട്ട് പ്രായമുള്ളവർ കഴിക്കേണ്ട കാര്യമാണ്. ഈ മില്ലറ്റ്സും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫുഡിൽ ഈ ഫൈബർ കൂടിയ ഫുഡ്, ഈ റിഫൈൻഡ് എന്നൊരു വേർഡ് നമ്മളെ ഡിക്ഷണറിയിൽ നിന്ന് കളഞ്ഞേ പറ്റൂ.
ഓക്കെ
അതിലെ റിഫൈൻഡ് ഫ്ലവർ, മൈദ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൊറോട്ട, ശരിയാണ്, അത് വെച്ചാൽ ഉണ്ടാക്കണേ.
ഓക്കെ
മില്ലറിൽ അങ്ങനത്തെ റിഫൈൻഡ് എന്ന് വേർഡുള്ള ഒരു സാധനവും വിൽക്കണില്ല.
ഓക്കെ
അതിൽ ഞങ്ങൾ റിഫൈൻഡ് ഫ്ലവർ, മൈദ വിൽക്കണില്ല, റിഫൈൻഡ് ഷുഗർ വിൽക്കണില്ല. അതിന് റീപ്ലേസ്മെൻ്റ് ആയിട്ട് നമ്മൾ non refined sugar, palm sugar, coconut sugar, അങ്ങനത്തെ സാധനങ്ങളാണ് വിൽക്കണത്.
okay ഓക്കെ
ഉപ്പ്, ഞാൻ ഹിമാലയൻ പിങ്ക് സോൾട്ട് മാത്രമേ വിൽക്കണുള്ളൂ. ഞാൻ refined sugar വിൽക്കണില്ല.
okay okay
ഈ refined എന്നൊരു വേർഡ് വന്നാൽ അവിടെ കെമിക്കൽ പ്രോസസ്സ് വന്നു. ആ കെമിക്കൽ ട്രേസസ് ഒരിക്കലും അവർക്ക് അതിൽ നിന്ന് കളയാൻ പറ്റില്ല.
okay
And at the end of the day ഈ കെമിക്കൽസും അല്ലെങ്കിൽ ആ സോൾവെൻസ് അല്ലെങ്കിൽ സോൾവെൻറ്റ് റെസിഡ്യൂ ആണ് നമ്മളെ ഈ ഹെൽത്തിന് ഏറ്റവും മോശം.
Can you give me a list of like a small list of products that you are showcasing or selling from millets?
Look, ഞങ്ങളുടെ ഇപ്പോൾ ഷോപ്പിൽ വരുമ്പോൾ ഇപ്പോൾ ആ ഇപ്പം നമ്മളെ വീട്ടിൽ കടയിൽ വന്നിട്ട് മഞ്ഞൾ ചോദിക്കണു. അപ്പോൾ നമ്മൾ ചോദിക്കണത്, ദേ ഈ മഞ്ഞളിന് ഇത്ര കുർക്കുമിനുണ്ട്, say three three point five കുർക്കുമിനുണ്ട്.
Okay. Okay
അതോ മേഘാലയിൽ നിന്ന് തന്നെ വേറെ മഞ്ഞളുണ്ട്, എയ്റ്റ് പോയിൻറ്റ് സെവൻ ഫോർ മഞ്ഞളുള്ള കുർക്കുമിനുള്ള.
ഓക്കെ ഓക്കെ
സോ കസ്റ്റമറിന് ഓപ്ഷനാണ്, കസ്റ്റമറിന് എന്ത് വേണം. മഞ്ഞളെന്ന് പറഞ്ഞാൽ അതിലാവശ്യമുള്ള ഏക ഒരു സാധനം കുർക്കുമിനാണ്, അല്ലേ?
ഓക്കെ അതാണ് അതിനകത്ത് ക്വാളിറ്റി നിശ്ചയിക്കുന്നത്.
അതെ.
അതാണ് നമ്മൾ നോക്കേണ്ടത്.
നമ്മുടെ ആളുകൾക്ക് ഇപ്പോഴും മഞ്ഞപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി എന്ന് പോലും പറയുന്നില്ല മലയാളികൾ, മഞ്ഞപ്പൊടി എന്നാണ് പറയുക.
കറക്റ്റ് കറക്റ്റ്
മഞ്ഞ കളറുള്ള എന്തും മഞ്ഞൾപ്പൊടിയാണെന്നുള്ളൊരു ധാരണ, തെറ്റിദ്ധാരണ ആളുകൾക്കിടയിലുണ്ട്.
ആ അതെ, അത് മാറ്റി കൊടുക്കണം.
അത് നമ്മൾ മാറ്റി കൊടുക്കുകയാണ്.
അതുപോലെ മല്ലി രണ്ട് വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ
നമ്മൾ പണ്ടൊക്കെ ഒരു പച്ച കളറിലൊരു ചെറിയ മല്ലി ഉണ്ടായിരുന്നു, അതിനൊക്കെ ഫ്ലേവർ ഭയങ്കര കൂടുതലാണ്.
okay ഓക്കെ
വേറെ വേറെ സാധാരണ മല്ലിയുണ്ട്.
ഓക്കെ
നമ്മുടെ ഷോപ്പിൽ രണ്ടും ഉണ്ട്. ഇത് മാർക്കറ്റ് വാല്യൂ റേറ്റിൽ തന്നെയാണ് വിൽക്കണത്.
okay
ഏത് ഈ സാധാരണ മല്ലി അല്ലെങ്കിൽ മഞ്ഞൾ.
ഓക്കെ ഓക്കെ
പിന്നെ പ്രീമിയമായ വെറൈറ്റീസ് ഉണ്ട്. ബട്ട് അത് അഗെയിൻ ഏത് വെറൈറ്റി എടുത്താലും നമ്മൾ പെസ്റ്റിസൈഡിന് നമുക്ക് ഒരേ ഒരു സ്റ്റാൻഡേ ഉള്ളൂ.
ഓക്കെ
ഈ പെസ്റ്റിസൈഡ് കുറവോ അല്ലെങ്കിൽ ഓർഗാനിക് പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കണേ ഫാംസിൽ നിന്ന് നമ്മൾ സോഴ്സ് ചെയ്യുക.
okay ഓക്കെ
അല്ലെങ്കിൽ കസ്റ്റ് കൺസ്യൂമർ അറിഞ്ഞിരിക്കുക എന്നാ ഞാൻ മേടിക്കുന്ന സാധനത്തിൽ എത്രത്തോളം പെസ്റ്റിസൈഡ്സ് ഉണ്ട്.
ഓക്കെ
അതാണ് നമ്മുടെ പ്രൈമറി ഫോക്കസ്.
ഓക്കെ ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് വേണമെങ്കിൽ നമ്മളിപ്പോൾ മൂന്നാല് വാക്കുകൾ ഫുഡ് റിലേറ്റഡ് പറഞ്ഞു. ഒന്ന് ഫുഡ് പോയ്സൺ, ഒന്ന് ഹൈജീനിക് ഫുഡ്, ഒന്ന് ഹെൽത്തി ഫുഡ്, ഒന്ന് ക്വാളിറ്റി ഫുഡ്, പിന്നെ ഒരു ചീപ്പ് ഫുഡ് എന്ന് ആൾക്കാർ പറയും. ഏതാ ഇവിടെ എല്ലാം ചീപ്പായിട്ട് കിട്ടും. ഈ ചീപ്പ് ഫുഡിന് പുറകെ പോകുമ്പോഴാണോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അതോ ഒരു പ്രൈസിങ് അല്ല നമ്മുടെ ആവശ്യം, ക്വാളിറ്റിയാണ് നമ്മുടെ ആവശ്യം നോക്കുന്നതാണോ? ഏതാണ് ആളുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു കസ്റ്റമർ ഡിഫറൻഷിയേറ്റ് എടുക്കാൻ എന്തായിരിക്കും?
ലുക്ക്, ഇപ്പോൾ എന്ത് സാധനവും ഒരു ക്വാളിറ്റി രീതിക്ക് ഫാം ചെയ്തു, ക്വാളിറ്റി രീതിക്ക് സ്റ്റോർ ചെയ്തു, ക്വാളിറ്റി രീതിക്ക് പൊടിച്ചു, അതിൻ്റെ ഇടയ്ക്ക് ക്വാളിറ്റി രീതിക്ക് വൃത്തിയാക്കി, ക്വാളിറ്റി രീതിക്ക് പൊടിച്ചു, പാക്ക് ചെയ്തു, കൺസ്യൂമറിന് വന്നു.
ഓക്കെ
ഈ പറഞ്ഞ ക്വാളിറ്റി എന്ന് ഒരു വേർഡ് നമ്മൾ ഈ പറഞ്ഞ ഫാമിംഗ് തൊട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇതെല്ലാം ഇൻകർ ചെയ്യണ കോസ്റ്റാണ്.
ഓക്കെ Okay
So it cannot be cheap.
എവിടേക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്? എങ്ങനെ എനിക്ക് ആലപ്പുഴ നിന്നുകൊണ്ട് എനിക്ക് എങ്ങനെയൊക്കെ വാങ്ങാൻ പറ്റും?
നിങ്ങൾക്ക് ഓൺലൈൻ വെബ്സൈറ്റിൽ നിന്ന് മേടിക്കാം, ആമസോണിൽ മേടിക്കാം, പല ഇ കോമേഴ്സ് പോർട്ടൽസ് പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്.
ഓക്കെ, പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു സ്റ്റോറിൽ തന്നെ നിങ്ങൾ മിന്നർ വാങ്ങാൻ വരേണ്ട ആവശ്യമില്ല.
ഇല്ല, ഇപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യണത്, പാക്ക് ചെയ്യണത്, നിങ്ങൾക്ക് അയക്കണത്.
ഓ, അത് ശരി.
ആ അതാണ് വൺ ഡേ ഡിലേ അവിടെ വരുന്നത്.
അപ്പോൾ ഓർഡർ ഒരു ആണല്ലേ?
ആ
നമ്മളൊരു ഫൈൻ ഡൈനിങ് റെസ്റ്റോറൻറ്റിൽ പോകുന്ന കണക്ക് once you order the food they start making the food preparation start ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഇതും.
അതെ അതെ അത് തന്നെയാണ് ഈവൻ ഫോർ ഓൺലൈൻ കൺസ്യൂമർ.
അത് അങ്ങനെയാണ്, അല്ലാതെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു സാധനം.
അതെ, എന്നാലേ ആ ഫ്രഷ് എന്നാലേ ആ ഫ്രഷ്നെസ് കിട്ടൂ. ഇപ്പോൾ ഒരു ഗോതമ്പ് പൊടി ഇന്ന് പൊടിച്ച് കഴിക്കണതും ഒരു അഞ്ച് മാസം കഴിഞ്ഞ് കഴിക്കണതും ആ ചപ്പാത്തിക്ക് വ്യത്യാസം ഉണ്ടാവും.
ഓ, അത് ശരി. ഓക്കെ, വ്യത്യാസമുണ്ട്.
അതുപോലെ തന്നെ മുളകും മല്ലി എല്ലാത്തിനും.
ഓ, അത് ശരി. ആണല്ലേ?
കാരണം നമ്മൾ വേറെ സാധനങ്ങൾ ഇടണില്ല അതിനെ പ്രിസേർവ് ചെയ്യാൻ. നമ്മളെ ഷെൽഫ് ലൈഫ് ശരിയാണ്, ഞങ്ങൾക്ക് പോരായ്മകളുണ്ട്, ഷെൽഫ് ലൈഫ് ചിലപ്പോൾ കുറവായിരിക്കാം.
ഓക്കെ ഓക്കെ, കുറവായിരിക്കും.
ഇപ്പം ചിലപ്പോൾ നമ്മളെ ഈ ഷെൽഫ് ഗോതമ്പ് പൊടിയൊക്കെ മര്യാദയ്ക്ക് സ്റ്റോർ ചെയ്തില്ലെങ്കിൽ പുഴു വരാം.
ആ, കറക്റ്റ്.
The reason being നമ്മൾ വേറെ അതിലൊന്നും ആഡ് ചെയ്യണില്ല.
നിങ്ങൾക്ക് ഫ്രഷായ സാധനങ്ങൾ പൊടിച്ച് കിട്ടുക, അല്ലെങ്കിൽ എണ്ണ ആട്ടി കിട്ടുക.
തരിക. ഓക്കെ. ആ കൺസെപ്റ്റിൽ നിന്നും ഒരു ഒരു വ്യത്യാസം ഇതുവരെ സംഭവിച്ചിട്ടില്ല.
ഇല്ല. അതാണ് ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിന് സാധനം കൊടുക്കാത്തതും.
ഓക്കെ,
അതിൻ്റെ ബേസിക് റീസൺ ബീങ്, സൂപ്പർ മാർക്കറ്റിൽ പോയാൽ അഗൈൻ ആ ഫ്രഷ്നെസ് പോയി.
പോയി.
പുറത്തു പോണ പിള്ളേർ അല്ലെങ്കിൽ N R I, സമയമില്ല, ready to cook, ready to cook butter paneer.
Okay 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 okay
അഞ്ച് ആ കുക്കിംഗ് ടൈം ഓഫ് പനീറാണ് നിങ്ങളുടെ cooking time of your dish.
okay
ഒരു സാധനം നിങ്ങൾക്ക് അറിയുകയും വേണ്ട, ഒന്നും വേണ്ട, ആർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം.
ഒന്നും വേണ്ട. അപ്പോൾ എന്തായാലും പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ എനിക്കിത് മാത്രമാണ് പറയുന്നത്. മുലപ്പാലിൽ പോലും ഏറ്റവും ശുദ്ധമായത് എന്താണെന്ന് ചോദിച്ചാൽ അത് മുലപ്പാലാണെന്ന് പറയുന്നത് നമ്മളിൽ പോലും മുലപ്പാലിൽ പോലും വിഷം കണ്ടെത്തുന്ന ഒരു കൾച്ചർ നമ്മളായിട്ടുണ്ടാക്കിയതാണ്. നമ്മൾ ആരുടെ നിന്നും കടം മേടിച്ചല്ല, നമ്മൾ തന്നെ ആ ഒരു ഫുഡ് ഹാബിറ്റ്സ് ഉണ്ടാക്കിയാണ്. ആ ഫുഡ് ഹാബിറ്റ്സിനൊന്ന് മാറ്റാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ whether you buy it or not, that is secondary, എപ്പോഴും ഞാൻ പറയുന്ന പോലെ. ബട്ട് കം എക്സ്പീരിയൻസ്, എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് we both welcome you to Miller. Experience ചെയ്യുക, വരിക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക, അല്ലേ?
അതെ, thank you.
Thank you so much.